ഹായ്, ഹലോ, നമസ്കാരം, ഷാനുമാണ്. അങ്ങനെ ഒരുപാട് നാളത്തെ പ്രവാസികളുടെ ഒരു സംശയം, പ്രവാസിയാണ് കേട്ടോ ഞാനും, ആ ഒരു പ്രവാസികളുടെ ഒരു കാര്യം ഇന്ന് ഷാഫിക്ക വളരെ ഭംഗിയായിട്ട് തന്നെ ലോകസഭയിൽ ചോദിച്ചിട്ടുണ്ട്. ചോദ്യം ഇതായിരുന്നു.
Sir, you are an young minister. I know your answers will not be templates or copy paste. Sir, I know you will be having an intent to do something for our NRI communities. Sir, they are treated like people deported from the country by the airlines. At times, the airline prices will be 5,000 or 6,000. For the same distance during the vacation, during the season, when they come to meet their family, they are being charged 50,000, 60,000, sir, even to 85,000 for economic class. Sir, how can a four-member family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir. It's a sad state of condition for our NRI party, sir. Something must happen. We must involve in, sir. They are not orphans. We have a government to question the airline companies treating them very bad. So I kindly request you involve in this to take some actions regarding this.
അതായത് നോർമൽ സമയത്ത് നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നോ ഒരു യാത്ര പോകാൻ ഇത്ര കിലോമീറ്ററിലേക്ക് ഇത്ര പൈസ വാങ്ങുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം ടു റിയാദ്, സൗദിയിലായതുകൊണ്ട് അത് വെച്ചോ. റിയാദ് വെക്കുമ്പോഴേ ഏകദേശം ഒരു നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 16 17-ഒക്കെ ആയി വന്നുകൊണ്ടിരുന്നത്. ഇതൊരു സീസൺ ടൈം ആകുമ്പോഴത്തേക്ക് 40 ആകുന്നു, 50 ആകുന്നു, 60 ആകുന്നു, 70 ആകുന്നു. അപ്പൊ ഈ സെയിം ദൂരമുള്ള സ്ഥലത്ത് സീസൺ ടൈമിന് മാത്രം എന്തിനാണ് ഈ റേറ്റ് കൂട്ടുന്നതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു നാല് പേരുള്ള ഒരു കുടുംബ ഒരു ഫാമിലിയിൽ ഇതുപോലൊരു അവധി ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരു സീസൺ സമയത്തോ നാട്ടിലേക്ക് വരാൻ എന്തോരം പൈസ ചെലവാക്കണം. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഈ കറക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഇവിടെയുണ്ട് ഒരുപാട് പേര് പാവപ്പെട്ട ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും യൂസഫ് അലി മാത്രമല്ലല്ലോ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ നാട്ടിലെയുണ്ട്. ചോദ്യം കേട്ടിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടു, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ചോദിച്ചപ്പോൾ, രണ്ടാമത് വീണ്ടും എടുത്ത് പറഞ്ഞപ്പോൾ ഒരു കമ്മീഷനെ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ഇത് നടക്കുന്നൊന്നും അറിയില്ല. എന്തായാലും അദ്ദേഹം ജയിപ്പിച്ച് വിട്ടത് കൊണ്ട് ഈ ഒരു ചോദ്യം ചോദിക്കാൻ ഒരാളായി എന്നുള്ളത് വളരെ, എന്താ പറയുക, ഞാൻ ടീച്ചറെ കുറ്റപ്പെടുന്നില്ല കേട്ടോ. ഷാഫിക്ക ചോദിച്ചതുകൊണ്ടല്ല, ആര് ചോദിച്ചാലും ഈ ഒരു ചോദ്യം ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. കുറെ നാളുകളായിട്ടുള്ള ആവശ്യമാണ്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് പറഞ്ഞു നടക്കുന്ന മറ്റൊരു കാര്യമാണ്, പ്രവാസികൾ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാല് മിക്ക രാജ്യങ്ങളും ആ ബോഡി കൊണ്ടുപോകുന്നത് ഫ്രീ ആയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അത് ഒരു വെയിറ്റ് തൂക്കി ലഗേജ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ ഒരു കാര്യം കൂടി ആരാണെങ്കിലും ഒന്ന് സംസാരിച്ച് റെഡിയാക്കി കൊടുക്കുക. അത് നിങ്ങൾ ഇനി ഫ്രീ ആയിട്ട് കൊണ്ടുപോകണ്ട, ഒരു ടിക്കറ്റ് എടുക്കുക, ഒരു ടിക്കറ്റിന്റെ ചാർജിൽ അത് നാട്ടിലെത്തിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന ആ വിഷയത്തിൽ കൊടുക്കാൻ ശ്രമിക്കുക.